ഹലോ, അപ്പം Hanika vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു കിച്ചണിലേക്ക് നമുക്ക് സാമ്പാർ തോരൻ ഒരു പുതിയതല്ല, പഴയത് തന്നെയാണ്. ഒരു ഇത് ഞാൻ ഇന്നത്തെ ബിഫോ, ഞങ്ങളുടെ വീട്ടിലെ ബിഫോ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഇത് സാമ്പാറിന് അരിഞ്ഞു വെച്ചുക. ഒന്ന് നമ്മുടെ ഉരുളക്കിഴങ്ങ്, കത്രിക്ക, നമ്മുടെ നാട്ടിൽ വഴുതനങ്ങ എന്ന് പറയും, തമിഴിൽ കത്രിക്കാന്ന് ചൊല്ലും. അപ്പുറം വെണ്ടയ്ക്ക, തക്കാളി, ക്യാരറ്റ്, നമ്മുടെ എന്നാ ഇത് പേരെന്നാ, ചെറിയുള്ളി, ചിന്ന വെങ്കായം. ഇതാ നമ്മളവിടെ മലയാളത്തിൽ ചെറിയുള്ളി, തമിഴിൽ ചിന്ന വെങ്കായം ചൊല്ലും, തമിഴിൽ ചെറിയുള്ളി എന്നും പറയും. അപ്പോൾ ഇതാണ് നമ്മളിന്ന്, അപ്പം പിന്നെ അത് ഇതാണ് നമ്മളിന്ന് സാമ്പാറും വീട്ടിൽ ഇന്ന് സാമ്പാറും നമ്മുടെ തോരൻ, അതായത് ക്യാരറ്റ്, ബീൻസ്, നമ്മുടെ സവാള, പിന്നെ പച്ചമുളക് എടുക്കാൻ മറന്നു. പച്ചമുളക് എടുത്തോട്ടോ, പച്ചമുളക് കൂടെ അരിഞ്ഞു വെച്ചോ, പച്ചമുളക് എടുത്തിട്ട് വാ ടക്കുന്ന്. അപ്പം ദേ ഞാൻ തോരനെല്ലാം നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഇന്നിവിടെ സാമ്പാറും തോരനും, ക്യാരറ്റ് ആൻഡ് ബീൻസ് തോരനും മിക്സഡ് തോരൻ ആണ് ഇന്ന് നമ്മളിതിവിടെ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞത് നിങ്ങളെ ഞാൻ കാണിക്കുവാണ്. ഇന്ന് ഇതെങ്ങനെയാണ് നമുക്കുണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഈസി സാമ്പാർ, സൈലൻറ്റ് ഈസി സാമ്പാറാണ് ഇപ്പോൾ വെക്കാൻ പോണത്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന സാമ്പാർ. ചെറുള്ളിയാണ് ഞാനിപ്പോൾ ഇതിനകത്തിട്ടേക്കുന്നത്. ഞാൻ സാധാരണ സവാള ഇടും, വേണമെങ്കിൽ സവാള ഇടാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുള്ളി ഇടാം. ഇതിപ്പോൾ ചെറുള്ളി മതി എന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം, പരിചയപ്പെടാൻ പോവാം കേട്ടോ. നമുക്കപ്പം കിച്ചണിലേക്ക് പോകാം അല്ലേ? അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ശകലം ഉപ്പ് ഇടണം വെണ്ടയ്ക്കയ്ക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്കയിൽ ഉപ്പ് പിടിക്കാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ ഉപ്പിട്ടിട്ട് നമ്മുടെ വെണ്ടയ്ക്ക മാത്രം പ്ലേറ്റ് എടുക്കും, വറുത്ത് കോരിയെടുത്തേക്ക്. അങ്ങേനെ ഇട് പോട്ടാച്ചാ. അതിനുശേഷം നമ്മുടെ എന്താ അതിൻ്റെ പേര്, ക്യാരറ്റ് ഇട്ടു. ക്യാരറ്റിന് ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ടു. പിന്നെ ഇട്ടു. നമ്മുടെ എവിടെ സാമ്പാർ പൊടി ഇതെല്ലാം എടുത്തിട്ട് വാ, സീக்கிരം വാ.
മുളക് പൊടി ഇട്ടു. കുറച്ചല്ലേ, കാരം വേണം. നമ്മുടെ ശക്തിയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്ന സാമ്പാർ പൊടി. സാമ്പാർ പൊടി ഇട്ടു. ഇതെന്തത്? മല്ലിപ്പൊടിയല്ലേ? ആർക്ക് മല്ലിപ്പൊടി? നമ്മുടെ മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. മഞ്ഞപ്പൊടി, മஞ்சത്തൂൾ പോട്ടാച്ച്, മല്ലിപ്പൊടി கொஞ்சம் മല്ലിപ്പൊടി ഇതാ அவ்வளோதான் ഇടും. ഓക്കെ, പോട്ടാച്ച്. പരിപ്പ് കഴിക്കുക, இவ்வளோதான் ഇടും. ഓക്കെ, ഇതാ പോട്ടാച്ച്.
என்னங்க?
കായം, പെരുങ്കായം,
பெருங்காயம்.
കരിവേപ്പില ഇട്ടു, തക്കാളി ഇട്ടു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. കണ്ടല്ലോ, മിക്സ്. അതിന് ശേഷം കുറച്ച് ഉപ്പിടണം. പരിപ്പെടുക്ക്. ചില ഇതിലില്ല, കാലിട്ട.
இருக்கு.
ഇനി വേറെ കായപ്പൊടി ഇട്ടാ. നമ്മുടെ കായം, ആ പെരുങ്കായം പോട്ടാച്ച്.
பெருங்காயம்.
പരിപ്പെടു, പരിപ്പെടു. പരിപ്പ് നല്ല ഊറ വെച്ച പരിപ്പാണ് കേട്ടോ. ഊറ വെച്ച് നല്ല ഇതുപോലെ ഉണ്ട്. അപ്പോൾ അതും ഇടുന്നു. ഇതൊരു ഈസി സാമ്പാറാണേ. അത് നമുക്കെല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാന്നുള്ളതാണ്. പരിപ്പ് വേവിച്ച് അത് വേവിച്ച് ഇത് വേവിച്ച് ഒന്നും ഇരിക്കണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ നമുക്ക് ഈസി ആയിട്ടുള്ളതാണ്. വെള്ളം എടുക്കാൻ, തണ്ണി എടുക്ക്.
தண்ணி பிடிச்சி கொடுத்துருக்கு.
പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ് സാമ്പാർ. ഒരുപാട് തരത്തിൽ സാമ്പാറുണ്ട്. നമുക്കിത് പെട്ടെന്ന് അപ്പോൾ പുളി, നമ്മൾ പുളി പിഴിയുകയാണ് കേട്ടോ. എടുത്തോ, തണ്ണി തണ്ണി എടു.
ഇതെന്താ തണ്ണി?
குடிச்சு வச்சுக்கோ. என்ன தண்ணி?
എന്താ
Can தண்ணி.
ഞാൻ തന്നെ ചൂട് இருக்குது, ചൂടാ இருக்கு, அதனால கேட்டேன். പുളി കരച്ച് ഊത്തി. പുളി ഊത്തി കേട്ടോ. നിങ്ങളുടെയൊക്കെ സാമ്പാർ എങ്ങനെ ഉണ്ടാവും? ചുവന്നിരിക്കുമല്ലേ? അല്ല, മഞ്ഞ കളറല്ലേ? വെള്ളം തണ്ണി തണ്ണി
கொஞ்சம் தண்ணி.
എത്താത്. മല്ലിയില ലാസ്റ്റ് ഇട്ടാൽ മതി. ഇതിൽ മല്ലിയില നമ്മൾ ഇതെല്ലാം ആയതിന് ശേഷം ലാസ്റ്റ് ഇട്ടാൽ മതി. ഇപ്പം കാരമില്ല.
காரம் போதும்.
ഏ
காரம் போதும்.
ആ കാരം പോലും. அங்கே നമ്മളെ ഇതിൽ ഇത് കണ്ടോ? അപ്പം നമ്മൾ ഇത്രയും നമ്മൾ ചെയ്തു. ഇതിനകത്ത് നമ്മൾ വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. വറുത്ത് വെച്ച വെണ്ടയ്ക്ക. ഇതിനകത്ത് നമ്മുടെ കേരളത്തിൽ ഇതിനകത്ത് ഒരു കാര്യം മാത്രമില്ല, കൊത്തവരയില്ല, അതായത് നമ്മുടെ നാട്ടിലെ അമരപ്പയറില്ല. അപ്പോൾ ഇതെടുക്കും. അപ്പം നമ്മളെല്ലാം അപ്പം ഞാൻ സാമ്പാർ മൂടാൻ പോവുകയാണ്. ഒരു 3 വിസിലിൻ്റെ ആവശ്യമുള്ളൂ ഇതിന്. ഇനി നമുക്ക് തുറന്നിട്ട് കടുവറുത്തിട്ട് ഒഴിച്ച സാമ്പാർ റെഡിയാണ് കേട്ടോ. നീ അമർത്തിക്കേ. ആ ഹലോ. അപ്പം നമ്മുടെ സാമ്പാർ റെഡിയായോ എന്ന് നമുക്ക് നോക്കണ്ടേ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ പറയാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണണം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇത് ഞാനപ്പം നമ്മുടെ സാമ്പാർ തുറക്കാൻ പോവുകയാണ്. സാമ്പാർ റെഡി, തുറന്നല്ലോ. ഇത് കണ്ടോ, എങ്ങനെയുണ്ട് സാമ്പാർ? സാമ്പാർ നല്ല കുറുകി നല്ല അടിപൊളിയായിട്ട് സാമ്പാർ വെച്ചിട്ടുണ്ട്. അല്ല പറയുമ്പോൾ അടുത്തോട്ട് കൊണ്ടുപോകാം, സാമ്പാർ കാണിക്കണം. ശരിക്കും സാമ്പാർ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ ഇങ്ങനെ പൊക്കണം, നല്ല അതിൽ വന്നിട്ടുണ്ട്. ഇതാ സാമ്പാർ നല്ല ഉപ്പുണ്ടോ നോക്കട്ടെ.
നല്ല സൂപ്പർ സാമ്പാർ. അപ്പോൾ ഓക്കെ, ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നവർക്ക് ടാറ്റാ.